ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെറൈറ്റിയായ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് അരി കഴുകി ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നന്നായി പൊരിഞ്ഞ് വരുന്ന സമയം നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഇത് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂട് കുറഞ്ഞിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ബ്രൗൺ നിറമായി. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബാക്കിയും ഇതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് 1.5 കപ്പ് റാഗി പൊടിയാണ്. അതും പൊടിച്ചു വെച്ച പൊടിയാണ്. അത് കൊണ്ട് തന്നെ അത് ചെറിയ ചൂടിൽ നന്നായി വറുത്തെടുക്കണം. അധികം ചൂടാക്കിയാൽ ഇത് കരിഞ്ഞ് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ചൂടിലാണ് ഇത് വറുത്തെടുക്കേണ്ടത്. നല്ല ഹെൽത്തിയായ ഒരു ഈവനിങ് സ്നാക്സാണിത്. ഇപ്പോൾ റാഗി കടി കഴിക്കാൻ മടിയുള്ളവർക്ക് ഈ രണ്ടും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. ഇത് നന്നായി മൂത്ത് വരുന്നത് വരെ കുറച്ച് സമയം നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇതിൻ്റെ പാകം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഒന്ന് ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ ഞാൻ ആദ്യം വറുത്ത് വെച്ച അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ഏലക്കായ കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്തതിലേക്ക് ഈ റാഗിപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കൂടെ വെല്ലവും കൂടി ചേർത്ത് കൊടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഞാൻ 4 സ്പൂണ് വെല്ലമാണ് ചേർത്ത് കൊടുത്തത്. ഇത് പൊടിക്കുന്ന സമയത്ത് ഇത് ചെറുതായി ഒന്ന് സ്പൂണ് കൊണ്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ പൊടിച്ചപ്പോൾ നല്ലോണം ഉരുട്ടാൻ ആവാത്തത് കൊണ്ട് തന്നെ കുറച്ചുകൂടി വെല്ലവും അതുപോലെ കുറച്ചുകൂടി തേങ്ങയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മിക്സിയുടെ ജാറിൽ ഇട്ട് അടിച്ചെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് കൈ കൊണ്ട് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്ത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് വെക്കാം. അപ്പോൾ ബാക്കി കൂടി ഞാൻ ഇതുപോലെ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഉണ്ട റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം, അല്ലാത്ത സമയത്തും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ thank you for watching my video.